നമസ്കാരം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, നഖത്തിനിടയിൽ വരെ മുടിനാരിഴയിൽ വരെ കള്ളമുള്ളവരാണ് CPMകാർ, കമ്മ്യൂണിസ്റ്റുകാർ. അവരുടെ രീതി അതാണ്, ആരെയും പച്ചയ്ക്ക് വലിപ്പിക്കാൻ, അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പച്ചയ്ക്ക് വലിപ്പിക്കാൻ യാതൊരു മനസാക്ഷി കുത്തോ ഉളുപ്പോ ഇല്ലാത്തൊരു വർഗമാണ് ഈ പറയുന്ന CPMകാർ. 2 ദിവസം മുൻപ് ഒരു സംഭവം ഉണ്ടായി. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ, ഹരികുമാർ എന്നാണ് അയാളുടെ പേര്, ട്രിവാൻഡ്രത്താണ്. അയാളുടേതൊരു പാർട്ടി കുടുംബമാണ്. അയാൾ ഓട്ടോറിക്ഷ ഓടിക്കാൻ പോയിരുന്നു. അയാളുടെ മകൻ NSS ക്യാമ്പിൽ പോയിരുന്നു. അപ്പോൾ പ്രദേശത്തുള്ള ഒരു കമ്മി, വിഷ്ണു എന്ന് പറയുന്ന ഒരു കമ്മി വന്നിട്ട് ഇദ്ദേഹത്തിനോട് പറയുന്നു, ഇദ്ദേഹത്തിനെ വിളിച്ച് ചോദിക്കുകയാണ്, ഫോണിൽ വിളിച്ച് ചോദിക്കുകയാണ്, അണ്ണൻ്റെ മോനെ കൂടെ നമ്മുടെ റെഡ് വോളണ്ടിയർ മാർച്ചിന് വിടണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്കൂളുള്ള സമയത്ത് മാത്രം, സ്കൂളുള്ള സമയങ്ങളിൽ ഇതുപോലുള്ള പരിപാടിക്ക് വരില്ല, ഒഴിവ് സമയങ്ങളിൽ ഇവർ കുടുംബമായിട്ട് തന്നെ പാർട്ടി പരിപാടികളിലും യോഗങ്ങളിലും ഒക്കെ പങ്കെടുക്കാൻ പോകുന്നൊരു കുടുംബമാണ്. പക്ഷേ ഈ പയ്യൻ NSS ക്യാമ്പിന് പോയിരുന്നു.
NSS camp
അപ്പോൾ ഈ വിഷ്ണു വന്ന് ഈ കാര്യം ആവശ്യപ്പെട്ടപ്പോൾ തന്നെ അദ്ദേഹം വിസമ്മതിച്ചു. അദ്ദേഹം പറഞ്ഞത് അവൻ NSS ക്യാമ്പിലാണ്, അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ പോലും പഠന സമയത്ത് പാർട്ടി പരിപാടിക്ക് എൻ്റെ മകനെ വിടില്ല, അത് ഞാൻ മുമ്പ് തന്നെ പറഞ്ഞിട്ടുള്ളതാണെന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ ഈ വിഷ്ണു കമ്മി ചെയ്ത കാര്യം, വിഷ്ണു കമ്മി പറഞ്ഞു, ഞാൻ നമ്മുടെ NSSൽ നിന്ന് ക്യാമ്പിൽ നിന്ന് ഞങ്ങൾ അനുവാദം വാങ്ങിക്കൊള്ളാം എന്നൊക്കെ അവൻ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്ത് പറഞ്ഞാലും നടക്കില്ല, പഠന സമയത്ത് അവനെ ഇതേപോലുള്ള പാർട്ടി പരിപാടിക്ക് വിടാൻ കഴിയില്ല എന്ന് പറഞ്ഞു. വിഷ്ണു കമ്മി നേരെ അടുത്ത രംഗം, വിഷ്ണു കമ്മി നേരെ ഈ ഹരികുമാറിൻ്റെ വീട്ടിൽ ചെല്ലുകയാണ്. വിഷ്ണു കമ്മിയെ വീട്ടുകാർക്കറിയാം. കമ്മി പറയുന്നു, ചേച്ചി, അദ്ദേഹത്തിൻ്റെ ഹരികുമാറിൻ്റെ ഭാര്യയോട്, പയ്യൻ്റെ അമ്മയോട് പറയുന്നു, ചേച്ചി പിന്നെ മോൻ ഇതുപോലെ NSS ക്യാമ്പിലാണല്ലോ, അപ്പോൾ റെഡ് വോളണ്ടിയർ മാർച്ചിന് പോകണം, അപ്പോൾ അവൻ്റെ യൂണിഫോം ഒന്ന് തരണം, അവൻ്റെ ശരീര ഘടനയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു പയ്യനെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അളവിൽ തയ്ക്കാൻ
ഈ പാവം എന്ത് ചെയ്തു, ഇതെല്ലാം തേച്ച് വടിയാക്കി ഇവന് കൊടുക്കുന്നു. ഇവൻ നേരെ കൊണ്ടുവന്നിട്ട് NSS ക്യാമ്പിൽ ചെന്നിട്ട് ഈ പയ്യനെ ഇറക്കി കൊണ്ടുവന്ന് റെഡ് വോളണ്ടിയർ മാർച്ചിന് പോകുന്നു. ഈ ചെറുക്കനെ കാണാനില്ലെന്ന് പറഞ്ഞിട്ട് അച്ഛൻ കൊണ്ടുവന്നിട്ട് കേസിൽ പരാതി കൊടുക്കുന്നു.
പോലീസ് പരാതി കൊടുത്തു.
ഒന്ന് ആലോചിച്ച് നോക്കിയുണ്ട്, എന്തൊരു
പോലീസ് അന്വേഷിച്ചപ്പോഴാണ് ഇത് റെഡ് വളണ്ടിയേഴ്സ് ക്യാമ്പിൽ നിൽക്കണമെന്നും റെഡ് പങ്കെടുത്തു അറിയുന്നത്. ഇത് നമ്മളിപ്പോ ഇത് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് റെഡ് വാളണ്ടിയേഴ്സ് എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ മേയർ റെഡ് വാളണ്ടിയറായിട്ട് വരുന്ന കണക്ക് അത് ആ ഒരു ചിത്രമാണ് എൻ്റെ
അല്ല അല്ല, ഞാൻ അത് പറയട്ടെ, മനോരമയിലെ മനോരമ പത്രത്തിൽ, മെനഞ്ഞാന്നത്തെ മനോരമ പത്രത്തിൽ ഇവിടെ ഒരു റെഡ് വാളണ്ടിയർ മാർച്ച് കോവളത്ത് നടക്കുമായിരുന്നു. ഒരാൾ കാലിങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കുന്ന പടം, ഫ്രണ്ട് കാലിങ്ങനെ ഉയർത്തി വെച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പടം ഉണ്ടായിരുന്നു. എന്താണ് അതിനെക്കുറിച്ചൊക്കെ പറയേണ്ടതെന്ന് അറിയില്ല.
അല്ലല്ല, അത് ഞാൻ റെഡ് വാളണ്ടിയർ ആകുന്നതൊക്കെ അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ അവർക്ക് ചെയ്യാം.
ജനങ്ങളുടെ നികുതി പണം എടുത്ത്
അല്ല, അവർക്ക് ചെയ്യാം. പക്ഷേ ഈ കക്ഷി ഇപ്പം ഈ പറയുന്ന പയ്യനെ റെഡ് വാളണ്ടിയർ കൊണ്ടുപോയത് തികച്ചും പാർട്ടി അനാവശ്യവും കാണിച്ചിരിക്കുകയാണ്. കാരണം രക്ഷാകർത്താക്കളുടെ അനുവാദമില്ലാതെ അത് ഒരു NSSന്റെ ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു കുഴപ്പമില്ല നീ ഇറങ്ങി വാ എന്ന് പറഞ്ഞ് അച്ഛൻ സമ്മതിച്ചു എന്ന് പറഞ്ഞിട്ട് തെറ്റിദ്ധരിപ്പിച്ച് പയ്യനെ പിടിച്ചിറക്കിക്കൊണ്ട് പോയി ക്യാമ്പിൽ കൊണ്ടിട്ട് പിന്നെ റെഡ് വാളണ്ടിയർ പഠിപ്പിച്ച് ഡ്രസ്സും എടുത്ത് പാർട്ടിയുടെ പരിപാടി കൊണ്ടുപോയി എന്നുള്ളത് ഏറ്റവും തെറ്റായ കാര്യമാണ്. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മൾ ഈ പറയുന്ന മേയറുടെ കാര്യം റെഡ് വാളണ്ടിയർ പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് ആ ചിത്രം ഇപ്പോഴും എൻ്റെ മനസ്സിനകത്തുണ്ട്, ഇങ്ങനെ നിൽക്കുന്ന കാല് ഇങ്ങനെ പൊക്കി നിൽക്കുന്നതും അതുപോലെ മുഖ്യമന്ത്രിയുടെയും ഒക്കെ അടുത്ത് ചെന്നിട്ട് ഈ ഷേക്കാൻഡ് കൊടുക്കുന്ന അല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്ന ഈ റെഡ് വാളണ്ടിയർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് മേയർ അടുത്ത് നിൽക്കുന്നു, അവർ ചിരിച്ച് പിന്തുണ കൊടുക്കുന്നു ഉള്ള ഒരു പടവും ഞാൻ എൻ്റെ മനസ്സിനകത്ത് ഓർമ്മയുണ്ട്. ഇത് രണ്ടും കൂടെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു റെഡ് വാളണ്ടിയർ ആവുന്ന അവരുടെ ഇഷ്ടം, അത് അവരുടെ താല്പര്യം, അവരുടെ പാർട്ടി സ്വാതന്ത്ര്യം ഒക്കെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം. പക്ഷേ നമ്മൾ നിൽക്കുന്ന പൊസിഷൻ ഓരോരുത്തരും ആലോചിക്കണം. ഇത് മേയറാണ്. തിരുവനന്തപുരം എന്ന് പറയുന്ന ഒരു തലസ്ഥാന നഗരത്തിൻ്റെ എന്തു പറയാം, പിതാവെന്നാണ് മേയറെ പറയുന്നത്. ഇത് മാതാവെന്ന് വേണമെങ്കിൽ പറയാം, വനിതയായതുകൊണ്ട്. എന്തായാലും പിതാവ് സ്ഥാനമാണ്. ഇപ്പം ഒരു പ്രധാനമന്ത്രിക്ക് പോലും ഈ ഈ ഈ ഈ നഗരത്തിൽ കടക്കണമെങ്കിൽ നഗരപിതാവിൻ്റെ അനുവാദം വേണം. അതാണ് നമ്മുടെ ഒരു ഒരു പ്രോട്ടോകോൾ.
പ്രോട്ടോകോൾ.
അങ്ങനെയാണ്. പ്രധാനമന്ത്രിയാണ് രാജ്യം ഭരിക്കുന്ന modi, ആള് ഭയങ്കരനാണ്, സമ്മതിച്ചു. പക്ഷേ ഇവിടെ വരണമെങ്കിൽ ഈ കോർപ്പറേഷൻ്റെ മേയറുടെ അനുവാദം വേണം. ആ പേപ്പർ ഒക്കെ നമ്മളറിയുന്നില്ല, അതെല്ലാം പേപ്പർ വർക്കുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ പ്രോട്ടോകോൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളെ നാട്ടിൽ അത്രയും പ്രോട്ടോക്കോളുള്ള ഒരു നേതാവ്, ഒരു മേയർ ഇങ്ങനെ ഒരുതരം പിന്നെ പത്രങ്ങളിൽ പടമൊക്കെ വരാൻ വേണ്ടിയിട്ട് ഈ ഒരു അല്ലെങ്കിൽ പാർട്ടിയിൽ കുറേ സ്ഥാനങ്ങളൊക്കെ പിന്നീട് കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ഉദ്ദേശത്തിലായിരിക്കും.
അല്ല, ഇത് അവരെ ഒരു കണക്കിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതൊക്കെ ചെയ്യാൻ പാടില്ലാത്തതാണ്.
അവരുടെയൊക്കെ ഒരു എന്താണ് അവരുടെയൊക്കെ ഒരു സംസ്കാരവും നിലപാടും ഒക്കെ നമുക്കറിയാം. പക്ഷേ ഇതൊക്കെ എടുത്ത് പത്രത്തിൽ ഈ കാത്തിരുന്ന് എടുത്ത് പടം പത്രത്തിൽ കളർ ചിത്രമായിട്ട് അടിച്ചു വിടുന്നവനെയാണ് ഇവനെയൊക്കെയാണ് മൂരുക്ക് മുകളിൽ വെച്ച് പ്ലാച്ച് പ്ലാച്ചനെ കൊടുക്കേണ്ടത്.
അത് നമ്മുടെ പത്രക്കാരി സെൻസേഷൻ വാർത്തയ്ക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്നവരാണല്ലോ. മേയർ പിന്നെ റെഡ് വാളണ്ടിയറായി എന്ന് പറയുമ്പോൾ ഒരു പടം ഇടുമ്പോൾ അത് കാണാൻ കുറച്ചു നേരം കാണാൻ ആൾക്ക് താല്പര്യം ഉണ്ടാകുമെന്ന് വിചാരിച്ചായിരിക്കും. ആയിക്കോട്ടെ, പക്ഷേ ഇത് ചെയ്യുമ്പോൾ ഒന്ന് ആലോചിക്കണം.
ഒരു പാവപ്പെട്ട ചെറുക്കൻ്റെ ജോലി കളഞ്ഞിട്ടാണ് ഈ കിടന്ന് പിന്നെ ഇത് കാണിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, സർക്കാർ ഒരു കസർത്ത് കാണിക്കുന്നത്.
അതൊക്കെ ഒരു സൈഡിൽ കാണും. പക്ഷേ ഇതല്ല, ജോലി കളഞ്ഞാൽ വേറെ. ഇതെന്താണ് അവർ മറുപടി പറയുന്നത്?
അല്ല, ഞാൻ പറയുന്നതേ ഒരു ഇത് വേണ്ടേ?
ഈ മേയർ കസേരയിൽ ഇരുന്നു കൊണ്ട് ഈ ഒരു കാര്യം കാണിക്കുക എന്ന് പറഞ്ഞാൽ, മേയർ എന്ന് പറയുന്ന ഒരു പദവിക്ക് എത്രമാത്രം
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒറ്റ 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 സമയം.
ആ പദവിയിലിരുന്നുകൊണ്ടാണല്ലോ കാറിൽ ഇറങ്ങി വന്ന് ക്രോസ് ചെയ്ത് ചീത്ത വിളിച്ചത്.
അല്ലല്ല, അത് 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 പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ. ഞാൻ ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ.
അത് നമ്മൾ കണ്ടതാണ്.
ഇപ്പോൾ പഴയ കാലം വിടാം. ഇപ്പോൾ പിണറായി വിജയൻ സാർ ഭരിക്കാൻ വന്നതിന് ശേഷം 2016-ന് ശേഷം ഇവിടെ ഏത് രാഷ്ട്രീയ നേതാക്കളാണ്, CPM നേതാക്കളാണ് പദവിയിൽ ഇരുന്നു കൊണ്ട് മാന്യമായിട്ട് ഭരിക്കുന്നത്?
അത് ഒന്നുമില്ല.
ഒരാളെ പറഞ്ഞ്,
അത് അവരെല്ലാം അവരുടെ പൊസിഷൻ കീപ്പ് ചെയ്യാറില്ല എന്നുള്ളത് സത്യം തന്നെയാണ്.
അതായത് ഞാൻ പറഞ്ഞില്ലേ, അത് എന്താണ് അതിനൊരു പഴഞ്ചൊല്ല് മുമ്പ് പറയും, അതിനെക്കുറിച്ച് ഇപ്പൊ പറയില്ല, പോട്ടെ.
കാരണം പക്ഷെ നമ്മളൊരു ഒരു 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 ഭരണഘടനാ പദവിയിലിരിക്കുമ്പം ആ പദവിയിൽ തന്നെയാണ് നിൽക്കേണ്ടത്. അവിടെ പിന്നെ മാറരുത്, എന്നാൽ പിന്നെ ആ പദവിക്ക് പോവരുത്.
ചേട്ടാ, ഇത് ഞാൻ ചോദിച്ചിട്ടെ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് പോലും പതിറ്റാണ്ടുകൾ കഴിഞ്ഞാണ് ഇവർ അംഗീകരിച്ചത്.
അതെ,
ഇപ്പോൾ തന്നെ ഇവർ ഭരണഘടനയെ പിന്നെ ഒരു അവഹേളിക്കുന്നു.
അല്ല, ഭരണഘടന പൊക്കിക്കൊണ്ട് നടക്കുകയാണ്. ഭരണഘടന ഞങ്ങളാണ് അതിന്റെ സംരക്ഷകരെന്ന്.
അല്ല, ഇടയ്ക്ക് അവഹേളിക്കുന്നു.
അതാ ഇപ്പൊ സംരക്ഷണം. ആ കാലഘട്ടത്തിൽ റിപ്പബ്ലിക് ഡേ കരിദിനമായിട്ട് ആഘോഷിച്ചവരാണ്. ഇത് റിപ്പബ്ലിക് ഡേ, നമുക്ക് റിപ്പബ്ലിക് കിട്ടിയിട്ടില്ല, റിപ്പബ്ലിക് ഡേ അല്ല, റിപ്പബ്ലിക് ഡേ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പാർട്ടിയാണത്.
അല്ല, ഞാൻ സജി ചെറിയാന്റെ കാര്യമാണ് പറഞ്ഞത്.
എന്നിട്ട് ഇപ്പൊ ഭരണഘടനാ സംരക്ഷണമെന്ന് പറഞ്ഞ് ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കണതാണ് വലിയ ഇതായിട്ട്. പിന്നെ സൈചര്യം പറഞ്ഞല്ലോ, കുന്തമോ കുടത്തക്കുറോ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്, കുറെ ചൂഷണം ചെയ്യാൻ വേണ്ടി എന്നൊക്കെ പറയുകയും ചെയ്തു. അത് പോട്ടെ, എന്തായാലും അതാണ് ഞാൻ പറയാം, പൊസിഷനിൽ നിൽക്കാതെ വർത്തമാനം പറയുമെന്ന് പറഞ്ഞ്. എന്തായാലും ഈ പയ്യന്റെ അച്ഛനിപ്പോൾ കേസ് പിൻവലിക്കുമോ എന്തായിരിക്കും സംഭവിക്കാൻ?
അല്ല, അയാൾക്ക് സത്യം അറിയണമെന്നൊക്കെ അതൊക്കെ വേറിട്ട് എപ്പോഴേ അവർ മാറ്റി കാണും.
മാറ്റി കാണാം. അവരിനിപ്പം പിന്നെ അത് പിൻവലിക്കും. കാരണം ഇനിയിപ്പോൾ അവർക്കിവിടെ ഭൂമിയിൽ ജീവിക്കണ്ടേ, കേരളത്തിൽ ജീവിക്കണ്ടേ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊക്കെ സംഭവിക്കുമായിരിക്കും. എന്തായാലും നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള പ്രവർത്തികൾ,
അതായത് എന്തിനും അത് ഇവരൊക്കെ എന്താണ് ഈ സമൂഹത്തിന് കൊടുക്കുന്നത്? ഇപ്പോൾ മേയർ ആര്യ രാജേന്ദ്രൻ മേയറാണ്. അവർ നല്ലൊരു ഭരണമാണ് കാഴ്ച. അവർ വന്നതിന് ശേഷം ഇവിടെ എന്തെല്ലാം അഴിമതികൾ നടന്നു. അതായത് എത്ര എത്ര അഴിമതികളാണ് തിരുവനന്തപുരം നഗരസഭയിൽ നടന്നത്. അതോടൊപ്പം തന്നെ പ്രസിഡന്റിന്റെ വാഹന വ്യൂഹത്തിൽ വണ്ടി ഇടിച്ച് കയറ്റുന്നു. പിന്നെ KSRTC bus തടഞ്ഞിട്ട് പട്ടി ഷോ കാണിക്കുന്നു.
അതാണ് മേയർ കസേര ഇരുന്നുകൊണ്ടാണ് ഈ വേല കാണിച്ചത്, പട്ടി ഷോ കാണിച്ചത്. മേയർ കസേര ഇരുന്നുകൊണ്ടാണ്.
അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പൊ എന്ത് സന്ദേശമാണ് ഈ പറയുന്ന സമൂഹത്തിന് അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥി സംഘടനയിലൊക്കെ പ്രവർത്തിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കുന്നത്? അവർ കരുതുന്നത് എന്താണ്? അവർ കരുതുന്നത് കണ്ട, ആര്യ രാജേന്ദ്രൻ ബാലസംഘത്തിലൂടെ SFIയിൽ വന്നതാണ്. SFIയിൽ വന്നപ്പോഴും സഖാത്തി ഇങ്ങനെ തന്നെയാണ് പ്രവർത്തിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമുക്കും ആകാം. അതിന്റെ പ്രതിഫലനമാണ് ഇവിടെ കാണുന്നത്.
അതാണ്, അത് തന്നെ,
അതായത് കൂടെ പഠിക്കുന്ന ഭിന്നശേഷിക്കാരനെയൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നതൊക്കെ.
അതെ അതെ, അത് തന്നെയാണ്.
അപ്പോൾ അത് ചെയ്യുന്നത്. അപ്പോൾ അവർ കണ്ടോ, മേയറായി ചിന്താ ജെറോം എന്ത് ചെയ്തു? അവർ യുവജന കമ്മീഷൻ അധ്യക്ഷയായി. പിന്നെ മറ്റേ അങ്ങനെയുള്ള ആൾക്കാർ, PM Arsho ഉണ്ടോ, SFIയുടെ നേതാവ്. ഇങ്ങനെ ഈ കുട്ടികളുടെ മനസ്സിൽ ഇതുണ്ടാവും. എന്നാൽ ആര്യ രാജേന്ദ്രൻ എന്തെങ്കിലും ഒരു പ്രശ്നം, അവർ ഒരുപാട് വിഷയങ്ങളുണ്ടാക്കി. ആ ഒരു വിഷയം ഉണ്ടായപ്പോൾ പാർട്ടി ഒരു ശിക്ഷാ നടപടി എടുത്തിരുന്നെങ്കിൽ കുട്ടികൾ വിചാരിക്കുക എന്താണ്, എന്തായാലും ഞങ്ങളുടെ പാർട്ടി അച്ചടക്കമുള്ള ഒരു പാർട്ടിയാണ്, എന്തായാലും നമുക്ക് ഇവിടെ ഒരു മോശപ്പെട്ട ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ട് ഈ സംഘടനയിൽ പ്രവർത്തിക്കാൻ കഴിയില്ല എന്നൊരു ചിന്ത അവർക്കുണ്ടാവും. ഇപ്പോൾ അവരെന്താണ്, നമ്മൾ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും നമുക്ക് കൂടെ കൂടുതൽ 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 ഉയരങ്ങളിലേക്ക് പോകാം എന്നൊരു ചിന്തയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്.
അല്ല, ഈ ആര്യ ഇത് ഈ റെഡ് വോളണ്ടിയർ ആയിട്ട് വരുമ്പോൾ പാർട്ടിയുടെ ഒരു നേതൃത്വത്തിൽ ഇതൊക്കെ അറിയാവുന്നുള്ളല്ലേ അവർക്ക്. അതിലല്പമെങ്കിലും തലയിൽ ആൾ താമസം ആരെങ്കിലും ഒരാൾ വേണ്ടേ?
അതില്ല, തലയിൽ ആൾ താമസമുള്ള ആരെങ്കിലും ഇവിടെ CPM ആവും.
ആര്യ അത് ചെയ്യരുത്. അല്ല അല്ല, എന്നാലും ഒരു പൊതുരംഗത്ത് ആര്യ അത് ചെയ്യരുത്.
എന്തോ ചേട്ടാ പറയണേ, നിങ്ങളുടെ തലയ്ക്കകത്തൊന്നുമില്ലേ?
ഒരു മേയറാണ്. അപ്പോൾ മേയറായിരിക്കുമ്പോൾ പാർട്ടി പ്രകടനത്തിൽ പങ്കെടുക്കാം, പ്രകടനത്തിൽ നേരിട്ട് നിൽക്കാം, പക്ഷെ ഇതൊക്കെ ഒരു മേയറായിട്ട് നിൽക്കുമ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊരു തോന്നൽ, അല്ലെങ്കിൽ അവരങ്ങനെ ഒരു ധാരണ കൊടുക്കണ്ടേ അവർക്ക്?
അല്ല, ഇനിയിപ്പം വേറെ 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 ഒരു ഒരു
ഈ കുട്ടിക്ക് അറിഞ്ഞൂടെ, ഈ കൊച്ചിന് ഇതൊന്നും അറിഞ്ഞൂടെ, ഇതെന്തോ വലിയൊരു മഹത്തായ കാര്യം ഞാൻ ചെയ്തു എന്നുള്ള തരത്തിലാണ് ആ കൊച്ചു നിൽക്കുന്നത്.
ഒരു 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 കാര്യത്തിൽ, അതായത് ഇവര് എപ്പോഴും RSSകാരെ അനുകരിക്കാനാണ് ശ്രമിക്കുന്നത്. അവരുടെ മറ്റേ ഇതുണ്ടല്ലോ പദയാത്രയൊക്കെ, പദസഞ്ചലനമൊക്കെ, പദസഞ്ചലനം അവരുടെ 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 റൂട്ട് മാർച്ച് കാണുമ്പോൾ യുവമാരെ രോമമൊക്കെ എണീറ്റ് നിൽക്കും.
പഥസഞ്ചലനം അത് കണ്ടോണ്ടിരുന്നുണ്ടല്ലോ, നമ്മൾ കണ്ടോണ്ടിരുന്നാണ് അവരുടെ ഓരോ ചാൻ
കാരണം അത് വേറെ ഒന്നുമല്ല, RSSന്റെ റൂട്ട് മാർച്ച് അത് വേറെ ഒരു ഒരു ലെവലാണ്. ഇത് യുവമാർ ഇനിയിപ്പം 16 നൂറ്റാണ്ട് കഴിഞ്ഞാൽ യുവമാർക്ക് അതിന്റെ 7 അയൽപ്പക്കത്ത് എത്താൻ പറ്റില്ല.
പറ്റില്ല.
അതായത് വയറും തള്ളി ഒരുത്തൻ പാൻറ് ഇന്നാൾ കണ്ടില്ലേ, ഒരുത്തൻ പാൻറ്റിനെ വലിച്ചു കയറ്റി ഇങ്ങനെ ഇടും, എന്നിട്ടാണ് നടക്കണത്. ഇതെങ്ങനെ ഏന്തിക്കോ പുറത്തേക്കോ ഏന്തിക്കോ
എന്നിട്ട് ഓലക്കാൽ ശീലക്കാലാണ് നടക്കണത്. ഓലക്കാൽ ശീലക്കാൽ പണ്ടത്തെ ഓലക്കാൽ ശീലക്കാൽ ഇങ്ങനെ തെറ്റിയും മറിച്ചു.
അങ്ങനെയല്ല, അതായത് അതല്ല പോണെന്ന് വെച്ചാൽ ഇങ്ങനെ RSS ഇപ്പം റൂട്ട് മാർച്ച് നടത്തുകയാണെങ്കിൽ നമ്മളെ ഷൂട്ട് ചെയ്യാനൊക്കെ പോയിട്ടുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ കറക്റ്റ് അവർ കറക്റ്റ് ആ പൊസിഷനാണ്.
അല്ല, അവരുടെ അത്
പക്ഷെ മറ്റേത് അങ്ങനെയല്ല, ഇങ്ങനെ നിൽക്കും, അടുത്ത വായി നോക്കും, ഇങ്ങോട്ട് നോക്കും, ഇങ്ങോട്ട് നോക്കും, അവസാനം പോകാൻ നടക്കുമ്പോൾ മറ്റും മുന്നോട്ട് പോകുമ്പോഴല്ലേ ആട്ടുകുട്ടി പോകും പോലെ പുറകെ പോണത്, എന്തിക്കോ പുളുത്തിക്കോ എന്തിക്കോ പുളുത്തിക്കോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നത്.
പോട്ടെ, നമ്മളതിനെ കുറ്റം പറയണ്ട, കളിയാക്കണ്ട, അവരത് അവരുടെ രീതി പോട്ടെ.
അല്ല ഞാൻ പറഞ്ഞോട്ടെ,
പക്ഷേ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, അല്ലെങ്കിൽ ഒരു നിയന്ത്രണമുണ്ട്, അല്ലെങ്കിൽ ഒരു പക്വത കാര്യങ്ങൾ വേണം
അല്ല ചേട്ടാ, ഞാൻ സമ്മതിക്കണ പാവം, അതായത് നടത്തിക്കോട്ടെ. ഇനി എത്ര കൊല്ലം ഇവർക്ക് നടത്താൻ പറ്റും? വംശമറ്റ് പോയിക്കൊണ്ടിരിക്കുകയല്ലേ ഈ സാധനം, എത്ര കൊല്ലം കൂടെ നടത്താൻ പറ്റും?
എന്നൊക്കെ പറയാം. പക്ഷേ അവർ വിചാരിക്കണം അവർക്ക് ഇനി 25 വർഷം ഭരിക്കാൻ കഴിയുമെന്നാണ് അവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അവര് വിചാരിക്കണം അങ്ങനെയല്ല. അവരുടെ വിചാരം എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഭരണം അടുത്ത തവണ നമ്മൾ പിടിക്കും, പിണറായി സാറ് പ്രധാനമന്ത്രിയാവും, പിന്നെ മുഹമ്മദ് റിയാസ് സാറ് ആഭ്യന്തര വകുപ്പ് മന്ത്രിയാവും.
പ്രധാനമന്ത്രിയാകും.
അതായത് അമിത്ഷായുടെ സ്ഥാനത്ത് മുഹമ്മദ് റിയാസ് സാറ്.
അല്ല, അത് മോഹിക്കാം. കാരണം നമുക്ക് ഇപ്പോഴും മോഹം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. സ്വയം മോഹിക്കുകയും മോഹം കൊടുത്തുകൊണ്ടിരിക്കണം. ഇവിടെ പിന്നെ ഇത് വൈരുദ്ധ്യാതിരിത ഭൗതികവാദവും കമ്മ്യൂണിസവും നടപ്പിലാക്കും ഇന്ത്യയിൽ. ഇന്ത്യ ഒരു വല്ല സോവിയറ്റ് യൂണിയനേക്കാളും വലിയൊരു രാജ്യമായിട്ട് ഞങ്ങൾ മാറ്റും എന്ന് ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരല്ലേ, ഇപ്പോഴും ആളുകളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരല്ലേ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് അത് വിശ്വസിച്ച് ഇപ്പോഴും ചെന്നാ വിളിക്കുന്നവരുണ്ടെന്നേ, നെഞ്ചിലിങ്ങനെ ചെങ്കൊടി ചേർത്ത് വയ്ക്കുന്നവരുണ്ട്.
അത് വിശ്വസിച്ചാണ്
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് അതാണ് അവരാണ് ഇവരുടെ പിന്നെ എല്ലാ തരത്തിലും ഇവരുടെ എന്തു പറയാം ധൈര്യവും ശക്തിയും സമ്പത്തും അത്തരത്തിലുള്ള കുറെ ആൾക്കാരാണ്. അത് ഈ ഉള്ള കാലം ആ പാർട്ടിയിലുണ്ടാവും, സ്വാഭാവികമാണ്. അതിന് പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തായാലും അത് നടക്കട്ടെ. ഈ പറഞ്ഞതുപോലെ ഈ ഇത്തരം നേതാക്കൾ പദവിയിലിരിക്കുന്നവർ, അതായത് പൊതുജനങ്ങളുടെ നികുതിപ്പണം എടുത്ത് ഉണ്ടുറങ്ങി ജീവിക്കുന്ന ഈ ആൾക്കാരൊക്കെ ഇത്തരത്തിൽ ആ സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് ആ സ്ഥാനത്തെ ബഹുമാനിക്കാതെ നമ്മുടെ രാജ്യത്തെ നിയമസംഹിതയെയും അല്ലെങ്കിൽ ഒരു ജനാധിപത്യ വ്യവസ്ഥയെയും ഒന്നും ബഹുമാനിക്കാതെ ഞങ്ങളുടെ പാർട്ടിക്ക് സ്വന്തമായി കക്കൂസുണ്ട്, ഞങ്ങളുടെ പാർട്ടിക്ക് സ്വന്തമായിട്ട് കക്കൂസ് കുഴിയുണ്ട്, ഞങ്ങളുടെ പാർട്ടിക്ക് സ്വന്തമായി കോടതിയുണ്ട്, പോലീസ് സ്റ്റേഷനുണ്ട്, ഇങ്ങൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ സാധാരണക്കാരായ കുട്ടികളെ, തലമുറകളെ നശിപ്പിക്കാൻ മാത്രമേ ഉതകൂ എന്നുള്ളതാണ്. എന്തായാലും ഞങ്ങളെ പോലുള്ളവർ അനുഭവിച്ചേ പറ്റൂ, നിങ്ങളെയൊക്കെ കൊണ്ട് അനുഭവിച്ചേ പറ്റൂ. അപ്പോൾ ഒരു കുറച്ചൊക്കെ ഒരു മയം കാണിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ.